പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണത് അടിപൊളിയായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ ഈ ദോശ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് കണ്ടുനോക്കി. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കപ്പ് റാഗിയും അര കപ്പ് ഉഴുന്നും ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിരുന്നുണ്ട്. രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ രാത്രി അരച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ കടി ഉണ്ടാക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ രാവിലെ ഇട്ടേക്കണമെന്നില്ല കേട്ടോ. ഒരു 4-5 മണിക്കൂർ നേരം ഇട്ടുവെച്ചാൽ എല്ലാം ഉഷാറായിട്ട് തന്നെ ഉതിർന്ന് കിട്ടും. അപ്പോൾ നമ്മളിത് രാവിലെ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാത്രിയിൽ അരച്ച് വെക്കുകയാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചോറും അതുപോലെ ചെറുപയറും കൂടി വേവിച്ച് വെച്ചിട്ടുള്ളത് അതും 2 തവി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തുങ്ങാണ്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ദോശ അരച്ച് വെക്കൂല, അപ്പോൾ അതിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് അരച്ച മാവ് നമ്മൾ ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതുപോലെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഇപ്പം നല്ല ചൂടുള്ള സമയമായ കാരണം നല്ല മാവൊക്കെ നല്ല പൊങ്ങിയിട്ട് വരും. അപ്പം ഞാൻ ആദ്യം തന്നെ ഉപ്പൊക്കെ ചേർത്തിട്ടാണ് അരച്ച് വെച്ചത്. ഇത് രാവിലെയാണ്. രാവിലെ നോക്കുമ്പോൾ മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ചെറുപയറാണെങ്കിലും അതുപോലെ രാഗി ഉഴുന്നൊക്കെ ആണെങ്കിലും നല്ലതാണ് ശരീരത്തിനൊക്കെ ഇത് കഴിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലൊക്കെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കറിയൊക്കെ കൂട്ടിയിട്ട് എല്ലാവർക്കും കഴിക്കാനൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. മാവൊക്കെ കണ്ടാലറിയാം നന്നായിട്ട് പൊങ്ങിയിട്ട് നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അരക്കണ സമയത്ത് ഉപ്പിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്നാലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഇത് ചുട്ടെടുക്കാൻ. അപ്പോൾ അത് പാനൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതുപോലൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ക്യാമറ ഓണാക്കി ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങോട്ട് വരില്ല കേട്ടോ. നല്ല നല്ല കട്ടില്ലാതെയാണ് ഞാനിത് പരത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് പേപ്പർ പോലെ ഇങ്ങോട്ട് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കഴിക്കാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇതാ മൂടിയൊക്കെ തുറന്നെടുത്തതിന് ശേഷം ഒന്നിതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ ലേശം എണ്ണ എന്തെങ്കിലും തടവി കൊടുക്കുക. ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ക്രിസ്പി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ചെറുതാക്കിയിട്ട് അങ്ങനെയും ചുട്ടെടുക്കുക. അങ്ങനെ കട്ടിയിൽ ചെറിയ ചെറിയതാക്കിയിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ റാഗിയായ കാരണം ഇതുപോലെ ആക്കിയെടുത്തപ്പോഴാണ് കേട്ടോ എനിക്ക് രസം തോന്നിയത്. കട്ടില്ലാതാക്കിയെടുത്തപ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ അടിപൊളിയാണ്. ഇതിലേക്ക് ചട്നിയോ എന്ത് വേണമെങ്കിലും ചമ്മന്തിയൊക്കെ നല്ല അടിപൊളിയാവും. അപ്പോൾ ഇതുപോലെ കണ്ട് നമുക്കെല്ലേതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കട്ടെ. അപ്പോൾ പാൻ നന്നായിട്ട് ഇങ്ങനെ ചൂടായി വരുമ്പോൾ മാവ് ഇതിന്മേൽ കൂടെ നമുക്ക് പോരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പാനൊക്കെ തീയൊക്കെ ഒന്ന് കുറച്ചതിന് ശേഷം വേണം ഇതിങ്ങനെ പരത്തി കൊടുക്കാൻ.
എന്നാലും ഞാനിത് കട്ടില്ലാതെ തന്നെ അങ്ങോട്ട് എല്ലാതും പരത്തിയിട്ടാണ് ഇങ്ങനെ ചുട്ടെടുത്തത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലേക്ക് വേറെ സോഡ ഒന്നും ചേർക്കാതെ തന്നെ നല്ല മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടെണ്ണം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു ലാസ്റ്റ് കേട്ടോ. അത് ചെറുതാക്കിയിട്ട് ചുട്ടിട്ട് നല്ല സ്പോഞ്ച് പോലെ നല്ല പൊങ്ങി വന്നിട്ട് നല്ല ഉഷാറായിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ ഇതുപോലെ ചൂട് കൊടുക്കാനുണ്ട് അവിടെ ഇക്കൊക്കെ കഴിച്ചത്. അപ്പോൾ ഞാനിവിടെ അതാ വീണ്ടും ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ റാഗി പൊടി വെച്ചിട്ടുണ്ടാക്കണക്കാട്ടിയും റാഗി ഇതുപോലെ കുതിർത്തിട്ട് ഉണ്ടാക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പം നമുക്കും എന്നും അരിക്കടിയും എല്ലേതും കഴിക്കണ സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് ഹെൽത്തി ആയിട്ടുള്ള ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ചൂടിനൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിതാ തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കണം, ഇതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചിലതൊക്കെ ഞാൻ ഇവിടെ നന്നായിട്ട് വലുതാക്കിയിട്ട് പരത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റാഗിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ. നമുക്ക് ഇതുപോലെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതുപോലെ ഉഴുന്നാണെങ്കിലും ഉലുവയാണെങ്കിലും ചെറുപയറാണെങ്കിലും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നും നമുക്കൊരുപോലെ കഴിക്കാനൊന്നും പറ്റില്ല. എന്നാലും ചില ദിവസങ്ങളിലൊക്കെ അരിഭക്ഷണമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതുപോലെ കഴിക്കണത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ രാത്രിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാത്രിയിലും ഞാൻ റാഗി ഒറ്റയ്ക്ക് ദോശ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് സൈഡായിട്ട് കൂട്ടാനുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല രുചിയായിട്ട് തോന്നും കേട്ടോ. അപ്പം ഞാനിതിലേക്ക് അടിപൊളിയായിട്ടുള്ളൊരു ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ചിക്കൻ ഗ്രേവിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.